പട്ടികവർഗ വിദ്യാർത്ഥികളുടെ അപേക്ഷ വഴിയരികിൽ തള്ളിയ സംഭവം മുൻപും പല അപേക്ഷകളും തള്ളപ്പെട്ടിട്ടുണ്ടെന്ന് പറമ്പിക്കുളം കുരിയാർകുറ്റി ഊരുമൂപ്പൻ ഗോപാലകൃഷ്ണൻ.
അപേക്ഷകൾ കൊല്ലങ്കോട് ട്രൈബൽ ഓഫീസിൽ നേരിട്ടെത്തിച്ചത് കഴിഞ്ഞ വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് അപേക്ഷകൾ നൽകിയത്. ട്രൈബൽ ഓഫീസിന്റെ ഭാഗത്തുണ്ടായത് ഗുരുതര വീഴ്ചയാണ്. പല അപേക്ഷകളും ഇത്തരത്തിലായിട്ടുണ്ടോയെന്ന് സംശയമുണ്ട്. ട്രൈബൽ ഓഫീസറും ജീവനക്കാർക്കെതിരെയും നടപടി വേണമെന്ന് ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു.
ഈ ഒരു അപേക്ഷ വലിച്ചെറിഞ്ഞ രീതിക്ക് ഇതുപോലെ പല അപേക്ഷകളും ധനസഹായത്തിനായിട്ട് കൊടുത്ത വീടിനായാലും ചിലപ്പോൾ ചികിത്സാ ധനസഹായമായാലും ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഒരു ധനസഹായത്തിനായിട്ട് അപേക്ഷ കൊടുത്താലും ചിലപ്പോൾ അത് അവിടെ ഉണ്ടോ എന്നുള്ളത് തന്നെ ഈ ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് ഇല്ലാത്തൊരു അവസ്ഥയാണ്. നമ്മളൊരു പ്രൊമോട്ടർ വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ പ്രൊമോട്ടറിന് ഇന്ന അപേക്ഷ ഇന്ന സ്ഥലത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടെന്നുള്ളത് പോലും അവിടെ വന്ന് നമ്മളോട് പറയാനുള്ള ബാധ്യസ്ഥത കാണിക്കാത്ത രീതിയിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസറാണെങ്കിൽ മുന്നിരുന്ന ആൾ പല രീതിയിലുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ഒരു നമ്മളെ കാണുമ്പോൾ കാണുന്ന രീതിയിലല്ല സംസാരിക്കുന്നത്. നമ്മൾ നമ്മളൊരു അത്രയും ദൂരത്ത് നിന്ന് പറമ്പിക്കുളത്ത് നിന്ന് വരികയാണെങ്കിൽ ഒരു ദിവസം എങ്ങനെയാലും മെനക്കെട്ട് വേണം വരാൻ. അയാളുടെ ജോലി വരെ തടസ്സപ്പെടുത്തിയിട്ട് വേണം വരാൻ. അതിന് വന്നാൽ തന്നെ പത്ത് രണ്ടായിരം രൂപ ചിലവാണ്. ഒരു അപേക്ഷ, ഒരു വീടിനൊരു അപേക്ഷ കൊടുക്കണമെങ്കിൽ ഒരു എങ്ങനെ പോയാലും ഒരു മാസം നടന്നെങ്കിൽ മാത്രമേ ഈ അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. ജാതി സർട്ടിഫിക്കറ്റിനും മുതലമട വരണം, ഏ വരുമാന സർട്ടിഫിക്കറ്റിനും മുതലമട വരണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്തിൻ്റെ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നത് അങ്ങനെയാണ്. പ്രൊമോട്ടർമാരാണെങ്കിൽ പറയുന്നത് നിങ്ങൾ നേരിട്ട് വരും, നേരിട്ട് വന്ന് ചെയ്യുക, ഇതാണ് പറയുന്നത്.
ഉത്തരവാദികൾക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്ക് പരാതി നൽകിയതായി അപേക്ഷ നൽകിയ കുട്ടിയുടെ പിതാവ് കടവ ഉന്നതിയിലെ മുരുകൻ പറഞ്ഞു. നേരിട്ടെത്തിച്ച അപേക്ഷ എന്തുകൊണ്ട് കൈമാറിയില്ലെന്ന് മുരുകൻ ചോദിച്ചു.
ഈ കഴിഞ്ഞ ദിവസം എൻ്റെ മോളുടെ അപേക്ഷ ഒന്ന് കളഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു. ട്രൈബൽ ഓഫീസിൽ കൊടുത്ത അപേക്ഷകളായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ധനസഹായത്തിന് പത്താം ക്ലാസ്സും പ്ലസ് ടുവും പഠിച്ച കുട്ടികളുടെ ധനസഹായത്തിന് പ്രോത്സാഹന സമ്മാനം ഉണ്ട് പറഞ്ഞിട്ട് പ്രൊമോട്ടർ വഴി ഞങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രൈബൽ ഓഫീസിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ട് പ്രൊമോട്ടർ വഴി ഞങ്ങൾക്ക് അറിഞ്ഞിട്ട് ഞങ്ങളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ അപേക്ഷ കൊടുത്തതിന് ശേഷം ഞങ്ങൾ രണ്ട് പ്രാവശ്യം ട്രൈബൽ ഓഫീസിൽ നേരിട്ട് പോയിട്ടാണ് കൊടുത്തത്. പ്രൊമോട്ടർമാരുണ്ടായിരുന്നു, കുറേ പ്രൊമോട്ടർമാരുണ്ടായിരുന്നു. അപ്പം മണികണ്ഠൻ എന്ന പ്രൊമോട്ടറാണ് ഞങ്ങളുടെ ഈ അപേക്ഷകളെല്ലാം വാങ്ങിച്ച് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഓഫീസിൽ ആ ടേബിൾ അവർ ആ ഇരിക്കുന്ന ഒരു സാറിൻ്റെ അടുത്ത് കൊടുത്താൽ മതി പറഞ്ഞ് ഞങ്ങളവിടെ കൊടുത്തിട്ട് തിരിച്ചു വന്നു. അതിനുശേഷം ഞങ്ങൾ രണ്ട് പ്രാവശ്യം പ്രൊമോട്ടർ വഴി അന്വേഷിച്ച് നോക്കിയപ്പോൾ ഫണ്ടായിട്ടില്ല, ആയിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് പാസ്സാക്കി അക്കൗണ്ടിൽ കയറ്റി വിടുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രൈബൽ ഓഫീസർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പ്രൊമോട്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളും അത് വിട്ടു. പിന്നെ അത് അങ്ങനെ ഞങ്ങൾക്കത് മറന്നുപോയി. ഒരു കൊല്ലത്തോളം കഴിഞ്ഞു, അതിനുശേഷം അങ്ങനെ മറന്നുപോയി. ഈ കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതിയാണ് ഞങ്ങൾക്ക് ഒരു കെ എസ് ഇ ബി ആ സാറ് ഞങ്ങളുടെ ദൈവം പോലെയാണ് ഇപ്പോൾ ആ സാറ്. ആ സാറ് ആ വഴി പോയത് കൊണ്ട് മാത്രമാണ് ഈ ഇങ്ങനത്തെ ഒരു പേപ്പർ കണ്ടെത്തിയത്. ഈ അപേക്ഷ കിട്ടി പറഞ്ഞിട്ട് അതിൽ പറമ്പിക്കുളത്തിൻ്റെ അഡ്രസ്സ് കണ്ടപ്പോൾ എൻ്റെ ഒരു അളിയൻ അവിടെ പാലക്കാട് വർക്ക് ചെയ്യുന്നുണ്ട്. ആളുടെ അടുത്ത് ഇത് കൊടുത്തത്. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങൾക്ക് ആൾ വിളിച്ചിട്ട് ഇത് അറിയിച്ചത്, ഇങ്ങനെ മ- മരുമകളുടെ സർട്ടിഫിക്കറ്റ് ഫോമുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വന്ന് ഇത് കൈപ്പറ്റണം പറഞ്ഞു. അങ്ങനെ പോയി വാങ്ങിച്ച് കൊടുത്തപ്പോഴാണ് ഞങ്ങൾക്ക് ഇത് അറിയാൻ കഴിഞ്ഞത്, കഴിഞ്ഞ കൊല്ലം ജൂലൈയിൽ അപേക്ഷിച്ച ഇതാണെന്ന്. അപ്പം ഞങ്ങളിത് ഇത് കണ്ടപ്പോൾ വളരെ വിഷമമായി, മാനസികമായിട്ട് വളരെ ഇതായി. ഇപ്പോൾ കുട്ടിക്ക് ഒരു ധനസഹായത്തിന് വേണ്ടിയിട്ട് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തൊരു സാധനം ഇങ്ങനെ നടുവഴിയിൽ കടന്ന് കിട്ടി പറഞ്ഞ് ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഭയങ്കര വല്ലാത്ത വിഷമമായി. ഇങ്ങനെ ഓഫീസിലെത്തിയൊരു സാധനം പോയിട്ടുണ്ടെങ്കിൽ ആ ഓഫീസിലുള്ളവർ തന്നെയാണ് ഇതിന് കാരണം. ആരാണോ തെറ്റ് ചെയ്ത് അവർക്ക് ക- മറ്റേ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇനിയെങ്കിലും ഞങ്ങളെ പോലെ ഈ ആദിവാസി മേഖലയിൽ താമസിക്കുന്ന ആദിവാസികൾ കിട്ടുന്ന ഒരു ആനുകൂല്യങ്ങളും ഇതേപോലെ കളഞ്ഞു പോകരുത്. കാരണം ഇവരിപ്പോൾ ഇത് കളഞ്ഞിട്ടുണ്ട് എന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾക്ക് തോന്നുന്നു ഇതുപോലെ പല ഫണ്ടുകളും ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് പാസ്സായി വരുന്ന, ഗവൺമെൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് വരുന്ന ആനുകൂല്യങ്ങളൊന്നും ഇതുവരെ ഞങ്ങളുടെ കയ്യിൽ എത്തിപ്പെടാത്തതിൻ്റെ കാരണം ഇതാണ്. ഞങ്ങൾക്ക് നല്ല ഡൗട്ടുണ്ട്, ആ ഉദ്യോഗസ്ഥന്മാർ പ്രൊമോട്ടർമാരും ചെയ്ത തെറ്റാണ്.
U T V news, Palakkad.